എല്ലാവർക്കും vidhu builders-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യവട്ടം സ്റ്റേഡിയത്തിന് സമീപമാണ് ഈ കാണുന്ന രണ്ട് നില വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റിൽ ആയിരത്തി എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ രണ്ട് നില വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് മുറ്റത്ത് രണ്ട് കാർ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. വെള്ളത്തിനാവശ്യമായിട്ട് കിണറും ഉണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു സിറ്റ് ഔട്ട് ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വർക്കുകളെല്ലാം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വലിപ്പമേറിയൊരു ടി വി യൂണിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. ഈ വീട് കൂടാതെ മുപ്പത് ലക്ഷം മുതൽ നാല് കോടി വരെയുള്ള വീടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചൺ കൂടാതെ സെപ്പറേറ്റ് ആയിട്ടൊരു വർക്ക് ഏരിയയും ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. പുളിയറക്കോണത്തിന് സമീപം നാൽപ്പത്തൊമ്പത് ലക്ഷത്തിൽ രണ്ട് നില വീട് ഉണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ അലമാരയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഈ വീടിന്റെ ബാൽക്കണി. വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ബാൽക്കണി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് എൺപത് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ കുറയും. എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.